എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഇഡ്ഡലിയാണ്. നല്ല സോഫ്റ്റായിട്ട് പൂ പോലുള്ള നല്ല അടിപൊളി ഇഡ്ഡലിയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വരുന്ന ചോറും കൊണ്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് അധികം സമയം റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കണ്ട, എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇഡ്ഡലി മാത്രമല്ല, ഞാൻ ഇഡ്ഡലിയുടെ കൂടെ ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഇഡ്ഡലിക്കും ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തി തന്നെയാണ്. നമുക്കെങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒന്നര കപ്പ് ചോറിട്ട് കൊടുക്കുകയാണ്. ഇതുപോലത്തെ ഒരു കപ്പിലാണ് ഞാൻ ചോറിട്ട് കൊടുക്കുന്നത്. ഇത് ബാക്കി വന്ന ചോറാട്ടോ. നിങ്ങളുടെ കയ്യിൽ ചുമന്ന ചോറാണെങ്കിൽ ചുവന്ന ചോറ് ഇട്ട് കൊടുക്കാം, അതല്ല വെള്ളച്ചോറ് ഇട്ട് കൊടുക്കാം, അതുപോലെ ബസ്മതി അരിയുടെ ചോറിട്ട് കൊടുക്കാം. ഇപ്പം വെള്ളച്ചോറാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല തൂവെള്ള ഇഡ്ഡലി കിട്ടും. ഇതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ അരച്ചു കൊണ്ടുവരാം. നല്ലതുപോലെ ഇത് അരച്ചുകൊണ്ട് വരണം, വെള്ളം കൂടി പോവരുത്. ഈ രീതി വേണം ഇതിനെ അരച്ചെടുക്കാനായിട്ട്. അരച്ചൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് റവ വേണേലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തൈര് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിതിനെ ഇളക്കിയെടുക്കാം. ഇതിനെ മിക്സ് ചെയ്ത് കഴിയുമ്പം ഈ രീതിയിലാണ് ഇരിക്കുന്നത്. കുറച്ച് കട്ടിക്കാണല്ലോ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇഡ്ഡലി മാവിൻ്റെ ആ പരുവത്തിൽ വെള്ളം ഒഴിച്ച് നമുക്കതിനെ ലൂസാക്കിയെടുക്കണം. എത്ര വെള്ളമാണോ വേണ്ടത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ലൂസാക്കിയെടുക്കാം. കാരണം റവ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ റവയാണെങ്കിൽ വെള്ളം വലിച്ചെടുക്കും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ ഉണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ ലൂസാക്കിയെടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മാവെടുത്ത് നോക്കാം. റവയൊക്കെ വെള്ളം അബ്സോർബ് ചെയ്ത് കുറച്ചും കൂടെ തിക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ശകലം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കറക്റ്റ് ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്കിതിനെ ആക്കിയെടുക്കാം. ഇതിലോട്ട് നാലഞ്ച് കൊച്ചുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തതും രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് നമുക്ക് ഇഡ്ഡലി മാവിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഇഡ്ഡലി ആണെങ്കിലും സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്തും ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതിലോട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇനോ സാൾട്ട് ഉണ്ടല്ലോ, അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇത് ഇട്ട് കൊടുത്താൽ മാത്രമേ ഇഡ്ഡലിക്ക് നല്ലൊരു മയം കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണം നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാനായിട്ട്.
ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഡ്ഡലി തട്ടിൽ എണ്ണ ഇങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മാവ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആവിയിൽ ഇതിനെ വേവിച്ചെടുക്കാം. നല്ലതായിട്ട് ആവി വന്നു കഴിയുമ്പോൾ അതിനെ തീ കുറച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് നമുക്ക് ഇഡ്ഡലി വേവിച്ചെടുക്കാം. ഇഡ്ഡലി വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ അടിപൊളി ചട്നിയാട്ടോ. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് ആറ്, അതല്ലെങ്കിൽ ചെറുതാണ് എട്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടെ മുറിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നാൽ മതി. ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു മീഡിയം സവാള ഈ രീതിയിൽ അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് തക്കാളി, ഒത്തിരി വലിയ തക്കാളിയല്ല, മീഡിയം തക്കാളി തന്നെ, രണ്ട് തക്കാളിയും കൂടെ നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഇത് വഴണ്ട് വരാനായിട്ടാണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇത് ഇളക്കി ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് മെൽറ്റായി വരിക അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് ഇതൊന്ന് വഴണ്ട് വരണം. ഈ രീതിയിലായി വന്നാൽ മതി. ഈ രീതിയിലായി വരുമ്പോഴത്തേക്കും ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ ഇതിനൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞ് നല്ലതായിട്ട് തണുത്ത് വന്ന് കഴിയുമ്പം ഇതിനെ മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരണം. എന്നിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പം ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് രണ്ട് വറ്റൽമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് തീ അങ്ങ് കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ കൂട്ടുണ്ടല്ലോ, അതങ്ങ് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കണം. തക്കാളിയുടെ കൂട്ടൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാം. നല്ല അടിപൊളി ചട്നി തന്നെയാണ് കേട്ടോ. സാധാരണ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ഈ ചട്നി. നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ തക്കാളി ചട്നി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇഡ്ഡലി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തണുക്കാനായിട്ട് എടുത്ത് മാറ്റി വെക്കാം. ഇഡ്ഡലി ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിയിൽ നിന്ന് നമുക്ക് ഇഡ്ഡലി എടുത്ത് മാറ്റാം. കണ്ടില്ലേ, ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, സാധാരണ ഇഡ്ഡലിയുടെ പോലെ. ഞാൻ ഇവിടെ ചുവന്നരി ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് ഒരു കളർ വ്യത്യാസം. ഞാൻ പറഞ്ഞില്ലേ, ബസുമതി അരിയോ സാധാരണ വെള്ളച്ചോറോ ആണെങ്കിൽ തന്നെ നല്ല തൂവെള്ള ഇഡ്ഡലി കിട്ടും. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇഡ്ഡലി ഇരിക്കുന്നത്. കണ്ടില്ലേ.
നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ ചോറൊക്കെ ഒന്ന് തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞാൽ അധികം ചോറ് വരുവാണെങ്കിൽ നമ്മൾ പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കാനോ ഉപയോഗിക്കാനൊന്നും കൊള്ളില്ലല്ലോ. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളിത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.